കൂടി ഓർത്ത് സഹായിക്കണം. വളരെ ബുദ്ധിമുട്ടുണ്ട്, സങ്കടമുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാവരും ഞങ്ങൾക്ക് ഓരോ പ്രാർത്ഥിക്കണം.
ഞാൻ നിൽക്കുന്നത് സെയിൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിലാണ്. ഇപ്പോൾ ഇത് 19 വയസ്സുള്ളൊരു മോൻ്റെ ഉണ്ടായ ബൈക്ക് അപകടമാണ്. അവനൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്ത് ആ സ്ഥാപനത്തിന് വേണ്ടി ബൈക്കിന് പോകുന്ന സമയത്തുണ്ടായ ഒരു വാഹന അപകടമാണ്. ഞാൻ അവൻ്റെ കാര്യത്തെ ഓർത്ത് വളരെ ഭാരപ്പെടുന്നൊരു കാര്യമാണ്. 7 മാസമായിട്ട് അവന് ഈ അപകടം ഉണ്ടായിട്ട് ഇപ്പോൾ തന്നെ അവൻ്റെ ശരീരത്തിൽ 13 ഓപ്പറേഷൻ ചെയ്തു. അവൻ്റെ കാലെന്ത് ചെയ്താൽ സൗഖ്യമാവുന്നില്ല. ഇപ്പോൾ എളിയിൽ നിന്നൊരു എല്ലെടുത്ത് ഇവിടെ വെച്ചിരിക്കുകയാണ്. ഇവിടുന്ന് ഇപ്പോൾ ഒരു എല്ലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇനിയിപ്പം ഈ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആകാനുള്ള സമയമായി. ആൽബിൻ എന്നാണ് പേര്. ഇത് മോള് അലീന. അവളുടെ ശരീരം മുഴുവൻ ഈ മുഴയാണ്, ശരീരം മൊത്തം മുഴയാണ്. അത്യാവശ്യമായിട്ട് ഓപ്പറേഷൻ ചെയ്യണം. അവളുടെ കൈ ഇതൊക്കെ ഉണ്ടോ? ഓപ്പറേഷൻ ചെയ്യണം, അത്യാവശ്യമായിട്ട് ഓപ്പറേഷൻ ചെയ്യണം. 23 വയസ്സുള്ളൊരു കുഞ്ഞാണ്. ഈ ശരീരം മൊത്തമുണ്ട്. ഇപ്പോഴവരനുഭവിക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് ഇപ്പോൾ അവർ സംസാരിക്കും. ദയവായിട്ടൊന്ന് കേൾക്കണേ.
സ്തോത്രം. എൻ്റെ പേര് ആൽബിൻ. എനിക്ക് വയസ്സ് 19 ആണ്. കഴിഞ്ഞ വർഷം ഡിസംബർ മാസത്തിൽ എനിക്കൊരു അപകടം പറ്റിയായിരുന്നു. ഞാൻ കമ്പനിയുടെ ആവശ്യത്തിന് ജോലിക്ക് വേണ്ടി പുറത്തേക്ക് പോയപ്പോൾ കോട്ടയത്ത് വെച്ച് എനിക്കൊരു അപകടം പറ്റി. എൻ്റെ നേരെ ഒരു ബസ് വന്നിടിച്ചു. ഞാൻ വളരെ ദൂരം തെറിച്ചു പോയായിരുന്നു. എൻ്റെ കാല് ഭയങ്കരമായിട്ട് ബസ് വന്നിടിച്ച സമയത്ത് കാല് ഭയങ്കര നല്ലപോലെ രീതിയിൽ പരിക്ക് പറ്റി. സമയത്ത് അവിടെ ഉള്ള ആൾക്കാർ എന്നെ മുളന്മുത്താവ് മെഡിക്കൽ കോളേജിലേക്ക്, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്ന സമയത്ത് കാല് നല്ലപോലെ പഴുക്കുകയും ഈ പുഴു അരിച്ച് എൻ്റെ കാല് മുറിവ് തുറക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു എൻ്റെ കാലിരുന്നത്. അവിടെ ഒരു ഭയങ്കര മാനസികമായിട്ടും ശാരീരികമായിട്ടും ഭയങ്കര തളർന്നൊരു രീതിയിലാണ് ഞാൻ ഇരുന്നത്. അപ്പോഴാണ് സജി പാസ്റ്റർ വന്ന് എന്നെ സഹായിച്ചതും കുറേ വന്ന് സമാധാനപ്പെടുത്തിയതും. പിന്നെ പാസ്റ്റർ ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്നു. അതുമാത്രമല്ല, ഇപ്പോൾ ഞാൻ കുറേ ഓപ്പറേഷൻ എൻ്റെ കാലുമ്മ കഴിഞ്ഞു. എൻ്റെ 10-13ഓളം ഓപ്പറേഷൻ എൻ്റെ കാലുമ്മ കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലാണുള്ളത്. അപ്പോൾ എനിക്ക് ഇവിടെ ഇപ്പോൾ എൻ്റെ കാലിൻ്റെ എൻ്റെ വയറിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലെടുത്ത് വെച്ചു, കാലിലോട്ട് എല്ലെടുത്ത് വെച്ചു. അപ്പോൾ കുറേ വിഷമ, കുറേ മാനസികമായിട്ടും കുറേ തളർന്ന കുറേ രീതികളാണ് ഞാൻ കഴിഞ്ഞു പോകുന്നത്. സ്വന്തമായിട്ട് വീടോ ഒന്നുമില്ലാത്തൊരു സ്ഥിതിയിലാണ്. അപ്പോൾ എൻ്റെ ചേച്ചിക്കാണെങ്കിലും അവളുടെ ശരീരത്തിൽ നിറച്ച് മുഴകളും ഒരു രീതിയിലില്ലാത്തവളാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്കിവിടെ സർജറിക്കും എല്ലാത്തിനും കൂടി നല്ലൊരു വലിയൊരു തുക എന്തായാലും വരും. അപ്പോൾ എനിക്ക് ഇവിടുന്ന് എന്തായാലും പുറത്തു പോകാൻ വേണ്ടി തന്നെ വീട്ടിലോട്ട് പോകാൻ ഒരു നല്ല തുക ഇവിടെ അടയ്ക്കണം. അതിനെല്ലാവരും എന്നെ ഒരു വട്ടം കൂടി എന്നെ എല്ലാവരും സഹായിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. അത് മാത്രമല്ല, എന്നെ ഓർത്ത് എല്ലാവരും പ്രാർത്ഥിക്കണം. കാരണം ഇനി ഓപ്പറേഷൻ വേണ്ടി വരുമോ ഒന്നും അറിയില്ല. കാരണം ഇത്രയും ഓപ്പറേഷൻ കഴിഞ്ഞു, ശരീരം ആകെ തളർന്നിരിക്കുകയാണ്. ഒരു ഭക്ഷണമോ ഉറക്കമോ ഒന്നും എനിക്കില്ല. ഞാൻ കിടന്ന കിടപ്പാണ്. ഇനി എണീറ്റ് നടക്കാൻ പോലും എനിക്ക് ഒരു സ്ഥിതിയില്ലാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ കഴിഞ്ഞു പോയിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു ദിവസം ഒരു വട്ടം കൂടി എന്നെ എല്ലാവരും സഹായിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു.
മോൻ്റെ കാലിന് നീളം കുറഞ്ഞു ഈ അപകടത്തോടു കൂടെ. ഞാൻ
എൻ്റെ കാലിൻ്റെ നീളം കുറഞ്ഞിരിക്കുന്ന ആ സമയത്ത് എൻ്റെ കാലിൻ്റെ ഒരു 2-3 സെൻറ്റിമീറ്റർ നീളം കുറഞ്ഞു. കയറി ഇറങ്ങിയായിരുന്നു എൻ്റെ കാലിരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഡോക്ടർമാർ എനിക്കൊരു ചെരുപ്പ് എടുത്ത് തന്നപ്പോൾ അതിട്ട് നടക്കാനാണ് പറഞ്ഞേക്കണത്. ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചെരുപ്പിൻ്റെ
ഇത് ഈ ചെരുപ്പിന്റെ വലിപ്പം കണ്ടോ?
ഇത്രയും അളവിനാണ് എൻ്റെ കാല് കയറിയിരിക്കുന്നത്.
മറ്റേ ചെരുപ്പ് ഇതാണ്.
ഇത്രയും ഇതിട്ട് നടക്കണം.
അപ്പോൾ ഇതിട്ടാണ് മോനെ നടക്കേണ്ടത്. അപ്പോൾ ഇപ്പം ഉള്ളതെന്ന് പറഞ്ഞാൽ ശരിക്ക് അതുപോലെ പ്രയാസപ്പെട്ടിരിക്കുകയാണ് കാല്. ഇത് എനിക്കൊത്തിരി വിഷമം തോന്നിയിട്ടുണ്ട്. കാരണം ഇവന് ഈ കാല് ഇത്രയും എത്രയോ പ്രാവശ്യം അവൻ ആശുപത്രിയിൽ അഡ്മിറ്റായി ഈ ഒരു വിഷയത്തിന് വേണ്ടി.
കുറേ വട്ടം കുറേ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി നടന്നു. കുറേ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി കുറേ മരുന്ന് എൻ്റെ ശരീരത്തിലേക്ക് കൊണ്ട് കയറ്റി. ഇനി ഭാവിയിൽ ഇപ്പം എനിക്ക് എന്താകുമെന്ന് എനിക്കൊന്നും അറിയില്ല. എനിക്ക് നടക്കാൻ പറ്റുമോ എന്നോ, എനിക്ക് രണ്ട് കാലിൽ നടക്കാൻ എണീറ്റ് നിൽക്കാൻ പോലും എനിക്ക് ഒരു ഉറപ്പുമില്ല. ഇത്രയും ഓപ്പറേഷൻ എൻ്റെ കാലിൽ, ഇത്രയും പ്രായമുള്ള ഞാൻ, എനിക്ക് എന്താ പറയുക, 19 വയസ്സായിട്ടുള്ള ഇത്രയും ഓപ്പറേഷൻ ഒരു കഴിഞ്ഞിട്ടുണ്ട് എൻ്റെ കാലുമേ. ഇത് എന്താവുമെന്ന് എനിക്ക് ഒരു പിടിയില്ല. കാരണം കാലിൽ എല്ലില്ല, എൻ്റെ കാലിൽ എല്ലും മാംസമൊക്കെ എടുത്ത് കളഞ്ഞിരിക്കുക. ഇപ്പോൾ എൻ്റെ ഈ വയറിൻ്റെ ഭാഗത്തുനിന്നാണ് എല്ലെടുത്ത് വെച്ചിരിക്കുന്നത്. അത് നടന്ന് നടന്ന് അത് ഇതാക്കണം എന്നാണ് പറഞ്ഞേക്കണേ. ഇനിയിപ്പോൾ രണ്ട് രണ്ട് വർഷം, കുറേ ഒരു 2.5 വർഷം എനിക്ക് കമ്പി കാലിൽ ഇട്ട് ആ റിങ് ഇട്ട് നടക്കണം. നല്ല വേദനയുണ്ട് എപ്പോഴും. ഒരു രാത്രി പോലും ശരിക്കും ഉറങ്ങിയിട്ടില്ല. നല്ലപോലെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. കുറേ മരുന്ന് എൻ്റെ ശരീരത്തിലോട്ട് കുത്തി നിറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എന്നെ ഒരു വട്ടം കൂടി എന്നെ സഹായിക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ്.
ഈ കാലിൻ്റെ ഒരു പ്രശ്നം ഞങ്ങളൊക്കെ ഒത്തിരി ഇങ്ങനെ പ്രയാസപ്പെട്ടു ഈ മോൻ്റെ വിഷയത്തിൽ. ഒത്തിരി പ്രയാസപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇവനെ ഇങ്ങനെ ആശുപത്രി കൊണ്ടുവരും, ഓരോ പ്രാവശ്യങ്ങൾ കാല് സുഖമായെന്നും പറഞ്ഞിരിക്കും. പിന്നെ കാല് പെട്ടെന്ന് കയറി പഴുക്കും. പെട്ടെന്ന് കാല് കയറി പഴുത്തിട്ട് വീണ്ടും പ്രശ്നമാകും, വീണ്ടും ആശുപത്രിയിൽ അഡ്മിറ്റാകും. കിട്ടിയ പൈസകൾ മുഴുവൻ ആശുപത്രി തീർന്നു. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും അവനെ ഈ ആശുപത്രിയിൽ നിന്ന്, ഈ ആശുപത്രി എന്നല്ല, അവന് നല്ല തുടർ ചികിത്സയ്ക്ക് നല്ല സാമ്പത്തിക ആവശ്യമുണ്ട്. അപ്പം എങ്ങനെയെങ്കിലും അവനെ ആ ചികിത്സയിൽ നിന്ന് ചികിത്സിച്ച് അവനെ സാധാരണ നിലയിലേക്ക് ആക്കണം. അവന് സ്വന്തമായിട്ട് സ്ഥലമില്ല, സ്വന്തമായിട്ട് വീടില്ല. മാത്രമല്ല അലീനയുടെ കാര്യത്തിലും അതുപോലെ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ തന്നെയാണ്. ഇതിപ്പോൾ എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു വലിയ വിഷയമാണുള്ളത്. ഈ ഷാള്, ഈ ഭാഗങ്ങളൊക്കെ കണ്ടോ, ആ കൈയുടെ ഭാഗങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം.
ഈ ഭാഗങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം. ശരീരത്തിനെല്ലാ ഭാഗവും രോഗമാണ്, ഈ പ്രയാസമാണ്. അപ്പോൾ 23 വയസ്സുള്ള ഒരു കുഞ്ഞാണ് എന്നുള്ള കാര്യം ഇവിടെ ഓർക്കണം. അപ്പം അങ്ങനെ ഈ ഒരു കുടുംബം വല്ലാത്തൊരു പ്രയാസത്തിലാണ്. പിന്നെ അമ്മയുടെ അനിയത്തി ആണ് അവരെ ഇപ്പം നോക്കുന്നത്. അവർ നല്ല ഒരു സഹോദരി ആയതുകൊണ്ട് അവരെ നോക്കുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരി കൂലിപ്പണിയാണ്. അവർക്കും രണ്ട് പെമ്മക്കളാണുള്ളത്. കൂലിപ്പണി ചെയ്തും വാടകയ്ക്കുമാണ് ആ കുടുംബം മുന്നോട്ട് പോകുന്നത്. അവർക്ക് സ്വന്തമായിട്ട് വീടൊന്നുമില്ല. അപ്പോൾ ഇവർക്ക് ഇച്ചിരി സ്ഥലവും കൂടെ ഉണ്ടെങ്കിൽ വാങ്ങിക്കാൻ പറ്റിയിരുന്നെങ്കിൽ നമുക്ക് ഒരു ചെറിയൊരു വീടൊക്കെ വെച്ച് കൊടുക്കാമായിരുന്നു. കാരണം ഇനി ഈ മോനെ കുറഞ്ഞൊരു 2.5 വർഷമെങ്കിലും ഇതേ കിടപ്പിൽ കിടന്നെങ്കിലേ പറ്റുള്ളൂ. ഇപ്പോൾ സുഖമായി സുഖമായി എന്ന് പറഞ്ഞാലും വീണ്ടും ആശുപത്രിയിൽ വരേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. ചിലപ്പോൾ പെട്ടെന്ന് കയറി പഴുപ്പാകും, വീണ്ടും ആശുപത്രിയിൽ അഡ്മിറ്റ് ആകും. എങ്ങനെയെങ്കിലും ഈ കാലൊന്ന് സൗഖ്യമായാൽ മതി. ഞാൻ പല പ്രാവശ്യം പ്രിയമുള്ളവരെയൊക്കെ അതിൻ്റെ ഫോട്ടോകളും വീഡിയോകളും ഒക്കെ അയച്ചു തന്നല്ലോ. പ്രത്യേകമായിട്ട് ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുക. എങ്കിലാ മോൻ അക്കൗണ്ട് ഉള്ളത്?
ഫെഡറൽ ബാങ്കിലാണ് എനിക്ക് അക്കൗണ്ട് ഉള്ളത്.
ഫെഡറൽ ബാങ്കിലാണ്.
ഫെഡറൽ ബാങ്കിൽ.
ഓക്കെ. ആരുടെ പേരില്ല?
എൻ്റെ പേരിൽ തന്നെയാണ് അക്കൗണ്ട് ഇരിക്കണത്.
ആൽബിൻ ആൽബിൻ ഫ്രാൻസിസ് എന്ന് തന്നെയാണ്.
ആൽവിൻ ഫ്രാൻസിസ് എന്നുള്ള പേര് അക്കൗണ്ട്.
പ്രിയമുള്ളവരെ, ഈ കുഞ്ഞിനെ നമ്മൾ സഹായിക്കണം. ഇവനൊരു ചെറുപ്പക്കാരനാണ്, നല്ലൊരു ഭാവി ഇനി ഇവനുണ്ട്. ഇവനിനി അവൻ്റെ പെങ്ങടെ കാര്യം നോക്കണം. ഇവന് ഒരു വേറൊരു വരുമാന മാർഗവും ഇല്ല. ആകെയുള്ളത് അമ്മയുടെ അനിയത്തിയാണ്. രണ്ട് പെൺമക്കൾ ഉണ്ട്, അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ആ പുള്ളിക്കാരി കൂലിവേല എടുത്തിട്ടാണ് ഇപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. സ്വന്തം അമ്മയല്ല, അമ്മയുടെ അനിയത്തിയാണ്. പ്രത്യേകം ഇവരെ ഓർത്ത് പ്രാർത്ഥിക്കണം, വേണ്ടതായ സഹായങ്ങൾ നൽകണം എന്നുള്ള കാര്യം അഭ്യർത്ഥിക്കുകയാണ്. ഈ അക്കൗണ്ടിൽ പൈസ അയക്കുന്നത് ആൽവിൻ്റെ അക്കൗണ്ടിൽ മാത്രം പൈസ അയച്ചാൽ മതി. മാത്രമല്ല, ഏറ്റവും ഒടുവിലായിട്ട് ഈ മോന് പൈസ കിട്ടിയതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും കഴിയുന്ന സഹായങ്ങൾ ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. നമ്മളെല്ലാം കർത്താവിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ദൈവനാമത്തിന് വേണ്ടി നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് ഉണ്ടാകും. പ്രത്യേകമായിട്ട് ഈ കുഞ്ഞിനെ ഓർത്ത്, ഈ മോനെ ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.